ഓണപ്പൂവ് എന്ന് വിശേഷണമുള്ള പൂവ് ഏതാണ്? ഉത്തരം കാശിത്തുമ്പ. ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവം ആക്കിയ വർഷം എന്നാണ്? ഉത്തരം 1961-ൽ. രണ്ടാം ഓണം മറ്റൊരു പേരിലും അറിയപ്പെടുന്നു. ഏതു പേരിൽ? ഉത്തരം അമ്മായി ഓണം. ഓണം ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം നാളിൽ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയം നാൾ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. ഓണപ്പാട്ടുകൾ എന്ന കവിത എഴുതിയത് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മഹാബലിയുടെ പിതാവിന്റെ പേര് എന്താണ്? ഉത്തരം വിരോചനൻ. ഓണം കേറാമൂല എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം കുഗ്രാമം. മഹാബലി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം വലിയ ത്യാഗം ചെയ്തവൻ. നാലാം ഓണം ഏതു മഹാന്റെ ജന്മദിനമാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. മഹാബലിയുടെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം ഇന്ദ്രസേനൻ. സംഘകൃതികളിൽ ഓണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഇന്ദ്രവിഴ. മഹാബലിപുരം എന്ന വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണ്? ഉത്തരം തമിഴ്നാട്. മഹാബലിയുടെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം വിന്ധ്യാവലി. തിരുവോണത്തിന്റെ തലേദിവസം ഏത് നാളാണ്?
ഉത്തരം ഉത്രാടം. വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടപ്പോൾ ആരാണ് മഹാബലിയെ അത് നൽകുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചത്? ഉത്തരം അസുരഗുരു ശുക്രാചാര്യൻ. ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ, ഓണക്കോടിയുടുത്തില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലയും കെട്ടിയില്ലേ. ഓണത്തെക്കുറിച്ചുള്ള ആരുടെ വരികളാണിത്? ഉത്തരം ചങ്ങമ്പുഴ. തമിഴകത്ത് ഓണം ആഘോഷിച്ചതായി പറയുന്ന സംഘകാല കൃതി ഏതാണ്? ഉത്തരം മധുരൈ കാഞ്ചി. ഏതു നാൾ മുതലാണ് ചെമ്പരത്തിപ്പൂവിന് പൂക്കളത്തിൽ സ്ഥാനമുള്ളത്? ഉത്തരം ചോതിനാൾ മുതൽ. തിരുവോണം നാളിൽ അട നിവേദിക്കുന്നത് ആർക്കാണ്? ഉത്തരം തൃക്കാക്കരയപ്പന്. വിഷ്ണുവിന്റെ അവതാരമായ വാമനന്റെ പിതാവ് ആരാണ്? ഉത്തരം കശ്യപ്യൻ. വിഷ്ണുവിന്റെ അവതാരമായ വാമനന്റെ അമ്മ ആരാണ്? ഉത്തരം അദിതി. ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമായിരുന്നു വാമനൻ? ഉത്തരം എട്ടാം സ്കന്ധം. മഹാബലി ഏത് യാഗം ചെയ്യവേ ആണ് വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടത്? ഉത്തരം വിശ്വജിത്ത് എന്ന യാഗം. വാമനാവതാരം സംഭവിച്ചത് ഏത് യുഗത്തിലാണ്? ഉത്തരം ത്രേതായുഗത്തിൽ. മഹാബലിയുടെ പുത്രന്റെ പേര് എന്താണ്? ഉത്തരം ബാണാസുരൻ. മഹാബലി നർമ്മദാ നദിയുടെ വടക്കേക്കരയിൽ എവിടെയാണ് യാഗം നടത്തിക്കൊണ്ടിരുന്നത്? ഉത്തരം ഏത് നാളാണ് പൂക്കളം പരമാവധി വലിപ്പത്തിൽ ഇടേണ്ടത്? ഉത്തരം ഉത്രാടനാളിൽ. ഓണം എന്നത് കേരളത്തിലെ ഏത് മാസത്തിൽ ആചരിക്കപ്പെടുന്നു?
ഉത്തരം ചിങ്ങമാസത്തിൽ ആചരിക്കപ്പെടുന്നു. മലയാളികളുടെ ദേശീയ ഉത്സവം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ഓണം. ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം ഏതു മാസത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്? ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ. ഓണം പോലെ ഐശ്വര്യമുള്ള നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നാട് ഏതാണ്? ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിന്റെ എത്രാമത്തെ അവതാരമായിരുന്നു വാമനൻ? ഈ ഒരു ക്വിസിൽ നിങ്ങൾക്ക് എത്ര സ്കോർ ലഭിച്ചുവെന്ന് താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുതേ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.